ഇനി തുണി അലക്കാൻ വാഷിംഗ് മെഷീൻ വേണ്ട, ഇവ മതി. നമുക്കിതിന്റെ ക്വാളിറ്റി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഹേ, ഹേ, ഹേ. കൊള്ളാം കേട്ടാ, ഒന്നും പറ്റിയില്ല, കട്ട് ചെയ്തിട്ടില്ല, ഒന്നും പറ്റിയിട്ടില്ല. best. കൂടുതലും ഇത് യൂസ്ഫുൾ ആവുന്നത് ഹോസ്റ്റലിൽ നിൽക്കുന്ന പിള്ളേർക്കോ അല്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ നല്ലൊരു അലക്കുകല്ലില്ലെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാം. സാധനം ചെറുതായതുകൊണ്ട് തന്നെ നമുക്കിത് ഉപയോഗിച്ചതിന് ശേഷം നമ്മുടെ ബാത്റൂമിന്റെ സൈഡിൽ എവിടെയെങ്കിലും തൂക്കിയിടാം. ഇവിടെ വെച്ചാണ് നമ്മുടെ തുണി കഴുകുന്നത്. ഇത് ഫ്ലാറ്റ് അല്ലാത്തതുകൊണ്ട് തന്നെ നമ്മുടെ തുണിയിലെ അഴുക്കൊക്കെ പെട്ടെന്ന് പോകും. ഗേസ്, അപ്പോൾ നമുക്ക് ഒരു ബക്കറ്റ് വെള്ളവും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വാഷിംഗ് ടബും അതുപോലെ ഒരു സോപ്പും ഉണ്ടെങ്കിൽ നമ്മുടെ തുണി നമുക്ക് തന്നെ കഴുകാം. അത് ഹോസ്റ്റലിലായിക്കോട്ടെ അതുപോലെ വീട്ടിലായിക്കോട്ടെ എവിടെയാണെങ്കിലും നമുക്ക് കഴുകാം. വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കുക. നമുക്ക് കഴുകേണ്ട തുണി ഇങ്ങനെ മുക്കി ഇങ്ങോട്ട് എടുക്കുക, ഇങ്ങനെ അങ്ങോട്ട് വെക്കുക, സോപ്പ് എടുക്കുക. ഹോസ്റ്റലിൽ വാഷിംഗ് മെഷീൻ കിട്ടിയില്ലെന്ന് വെച്ച് കരയണ്ട, എവിടെ ഇരുന്ന് നമുക്ക് കഴുകാം. Professional, deadly professional. പിഴിഞ്ഞ് എവിടെയെങ്കിലും കൊണ്ടുപോയി വിരിച്ചിടാം. അപ്പോൾ ഇത്ര സിമ്പിളാണ് ഈ ഒരു പ്രൊഡക്റ്റ് മേടിച്ചു കഴിഞ്ഞാൽ. നമ്മുടെ അണ്ടർവെയർന്ന് നമ്മളിനി കഴുകാതിരിക്കണ്ട, നല്ല രീതിക്ക് വൃത്തി തേച്ചൊരച്ച് നമുക്ക് കഴുകിയെടുക്കാം. സാധനം യൂസ്ഫുൾ ആണ് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ട്. എൻ്റെ വീട്ടിലെ തുണികളൊക്കെ ഞാൻ തന്നെയാണ് കഴുകുന്നത്. ഇത് വെറും ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപയുള്ളൂ. ഒരെണ്ണം വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ റൂംമേറ്റ്സിന് എല്ലാവർക്കും കൂടെ ഉപയോഗിക്കാം. അപ്പൊ എല്ലാവരും കൂടെ പൈസ ഇട്ട് മേടിച്ചോ. അപ്പൊ ഈ ഒരു സാധനം യൂസ്ഫുൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്രൊഡക്റ്റിന്റെ ലിങ്ക് ഞാൻ ഇവിടെ ആയിട്ട് കൊടുത്തേക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് അവിടെ നിന്ന് വാങ്ങാവുന്നതാണ്. അപ്പൊ മറ്റൊരു യൂസ്ഫുൾ പ്രൊഡക്റ്റ് ആയിട്ട് കാണാം. ടാറ്റാ.